ായിട്ടിടയായി. യേശുക്രിസ്തുവിന്റെ സന്ദേശം മരിച്ചു മരിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹം ജാതനായ ബേത്ലഹേമിൽ ജാതനാകുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്ന് കേട്ട ഒരു ശബ്ദം ഇങ്ങനെയാണല്ലോ, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്നാണ്. എന്നാൽ ആ സ്ഥലത്ത് തന്നെ എത്രയോ ദിനങ്ങളായിട്ട് മാസങ്ങൾ ആകുന്നല്ലോ യുദ്ധത്തിന്റെ ഭീതിയിൽ ആയിരിക്കുന്നു. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന യുദ്ധം. അതുപോലെ പ്രിയരെ, കേരളക്കര നമുക്കറിയാം ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് നാം വിശേഷിപ്പിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഏത് സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക തലത്തിലും ഔന്നത്യം കൈവരിച്ച ഈ നാട്ടിൽ ഇന്ന് നാം നോക്കുമ്പോൾ ആശങ്കകളാണ് ബാക്കിയാകുന്നത്. യുവജനങ്ങളെ കുറിച്ചുള്ള ആശങ്ക, കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ആശങ്ക, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങൾ മുഴുവൻ ആശങ്കയുടെ തലങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. മദ്യം, മയക്കുമരുന്ന് ഇതൊക്കെ ഈ കൊച്ചു കേരളത്തിൽ എത്രത്തോളം ആഴമായിട്ട് പിടിമുറുക്കി എന്നുള്ളത് സാധാരണ ഇവിടെ അറിവുള്ള എല്ലാവർക്കും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്തുമസ് ആഘോഷിച്ചപ്പോൾ തന്നെ നൂറ് കോടിയിലധികമാണ് ഒറ്റ ദിവസത്തെ കേരളത്തിലെ ബിവറേജസ് കോർപ്പറേഷന്റെ വിറ്റുവരവ്. കോടിക്കണക്കിന് ശതകോടികൾ ഓരോ ദിനവും മദ്യം വിറ്റുകൊണ്ടിരിക്കുന്നൊരു നാട്. ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം, അത്രത്തോളം ആഴമായി മദ്യം മയക്കുമരുന്നൊക്കെ ഇവിടെ പിടിമുറുക്കി. സാംസ്കാരികമായ ഔന്നത്യമില്ലാത്തത് കൊണ്ടോ വിദ്യാഭ്യാസപരമായ അറിവ് പ്രാപിക്കാത്തത് കൊണ്ടോ ഈ കൊച്ചു കേരളത്തിൽ ബോധവൽക്കരണങ്ങളോ സാമൂഹ്യ രാഷ്ട്രീയ അറിവുകളോ ഇല്ലാഞ്ഞിട്ടല്ല, മറിച്ച് മനുഷ്യൻ ആഴമായ പാപത്തിലേക്ക്, പാപസ്നേഹത്തിലേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ പിതാവ് ബീഹാറിൽ ജോലി ചെയ്തിരുന്ന കാലത്ത്, കൊച്ചു കാലത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ, നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ കൂടുന്നിടത്താണ് നമുക്ക് ധൈര്യമുള്ളത്. ആളുകൾ കൂടുന്ന കവലകൾ പിന്നിടാൻ രാത്രികാലങ്ങളിൽ കേരളത്തിലെ ആളുകൾക്ക് ധൈര്യമുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളായിരുന്നു അല്പം ഭീതി വിതർന്നിരുന്നത്. എന്നാൽ ബീഹാറൊക്കെ ആളുകൾ കൂടുന്നിടം ഭയമാണ്, ഭയമാണ്. ഈ രാത്രികാലങ്ങളിൽ എവിടെങ്കിലും അകപ്പെട്ടു പോയാൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഒളിച്ചിരുന്ന് രാത്രി കഴിഞ്ഞ കാര്യം എന്നെ ഓർപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയാം. ഇന്ന് നമുക്കറിയാം ആളുകൾ തമ്മിൽ തമ്മിൽ ഭയമാണ്, ആൾക്കൂട്ടങ്ങളെ ഭയമാണ്. കാരണം ഭ്രാന്തമായ ആവേശങ്ങളും അസഹിഷ്ണുമായ ഒരു സമൂഹവും ഈ നമ്മുടെ കൊച്ചു കേരളത്തിലും സംജാതമായിരിക്കുന്നു. അതുകൊണ്ട് സമാധാന ജീവിതം വളരെ അസ അസാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയരെ, ഇതിൻ്റെ എല്ലാം കാരണം നാം പഠിക്കുമ്പോൾ മനുഷ്യന്റെ പ്രകൃതിയിലുള്ള പാപ സ്വഭാവമാണ്. ഒരുപക്ഷെ ആധുനിക സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയത്തില്ലെങ്കിലും പാപം അതൊരു യാഥാർത്ഥ്യമാണ്. അത് മനുഷ്യനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് വിടുവിക്കപ്പെടാൻ മനുഷ്യന്റെ ഈ സാമൂഹ്യ തിന്മകൾ നാം പുറമേ കാണുമ്പോൾ അതിൽ നിന്ന് പിന്നെ വിടുവിക്കപ്പെടാൻ ഒത്തിരി ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പാപത്തിന്റെ സ്വാധീനം കൊണ്ട്, പാപത്തിന്റെ ശക്തി കൊണ്ട് അതിൽ നിന്ന് വിടുവിക്കപ്പെടാൻ കഴിയുന്നില്ല. എന്നാൽ പാപത്തിന് പരിഹാരം കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തമാണ്. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് പാപത്തിന്റെ പരിഹാരത്തിനാണ്. സകല മനുഷ്യർക്കും വേണ്ടി ജാതനായ ഒരു രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ സമയത്ത് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് അല്പനിമിഷങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ശ്രദ്ധയെ ഈ ശബ്ദ പരിധിക്കിൽ ഞാൻ ക്ഷണിക്കുകയാണ്. എന്തിനു വേണ്ടി? ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ സമൂഹത്തിന് ശാപമായിക്കൊണ്ടിരിക്കുന്ന പാപത്തിന്റെ പരിഹാരകനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തിന്റെ സത്യം അല്പനിമിഷങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഈ സ്ഥലത്ത് നിയുക്തനായിരിക്കുന്നത് Pastor Reji kumbazha അവർകളാണ്. അല്പനിമിഷങ്ങൾ സുവിശേഷം യേശു കർത്താവിനെ കുറിച്ചുള്ള രക്ഷയുടെ ദൂത് പങ്കിടുവാൻ കർത്താവിന്റെ ദാസൻ റെജി കുമ്പഴയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളേറെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ ഞങ്ങളുടെ ശ്രോതാക്കൾക്ക് ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ. മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രിയും ചർച്ചക്കോൾ ദൈവസഭയും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശ റാലിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഈ താരകത്തോടെന്ന ഈ ചെറിയ പ്രദേശത്ത് ഒരുമിച്ച് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ആമുഖമായി ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാടും നഗരവും നേരിടുന്ന വലിയ വിപത്തുകൾ അനുദിനം നമ്മുടെ കൈകളിലെത്തുന്ന പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യ ശ്രവണ മാധ്യമങ്ങളിലൂടെയും അതിൻ്റെ വിവരങ്ങൾ അനുദിനം നാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മുടെ നാട് ഏറെ കലുഷിതമായി മാറിക്കൊണ്ടിരിക്കുന്ന സങ്കടകരമായ വാർത്തകൾ നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടെന്ന് ഹൃദയത്തിൽ ചോദ്യം ഉയരാത്തവരായി ആരും തന്നെ ഈ കേരളത്തിലുണ്ട് എന്ന് തോന്നുന്നില്ല.
വിദ്യാഭ്യാസപരമായി ഉന്നതമായ ശ്രേണി നിൽക്കുന്ന നമ്മുടെ നാട് സാംസ്കാരികമായും കുടുംബ ബന്ധങ്ങൾക്കൊക്കെ മൂല്യം കൽപ്പിച്ച് ആധ്യാത്മിക മേഖലയിലും ഏറെ ഉന്നതമായി വിരാജിച്ചു കൊണ്ടിരുന്ന നമ്മുടെ നാട് ആ മേഖലയിലെല്ലാം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന വളരെ വേദനജനകമായ കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് മനുഷ്യന് കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവങ്ങൾ നമ്മുടെ വീടുകളിലും നമ്മുടെ നഗരത്തിന്റെ തെരുവോരങ്ങളിലൊക്കെ നടക്കുന്നത് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഓരോ ദിവസവും മനുഷ്യന്റെ ഉള്ളിൽ ഉയരുന്ന വാക്കുകൾ ഈ നാട് മനുഷ്യവാസ യോഗ്യമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഈ നാടിന് എന്തു പറ്റി എന്ന ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഇതിന്റെ എല്ലാം പിന്നിൽ, ഈ അരാജകത്വത്തിന്റെ പിന്നിൽ, ഈ അധർമ്മങ്ങളുടെ പിന്നിൽ, ഈ അനീതിയുടെ പിന്നിലെല്ലാം ശക്തമായി പിടിമുറുക്കിയിരിക്കുന്നത് മദ്യവും മയക്കുമരുന്നും തുടർന്നുള്ള സാഹചര്യങ്ങളാണ് നമുക്ക് നന്നായി തിരിച്ചറിയാൻ കഴിയും. ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മുടെ കേരളത്തിൽ വിറ്റഴിച്ച മദ്യത്തിന്റെ കണക്കുകൾ കോടിക്കണക്കിനാണ്. നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാകുന്ന മാവേലി സ്റ്റോറുകളിൽ, സപ്ലൈകോയുടെ സ്റ്റോറുകളിൽ മനുഷ്യന് സബ്സിഡി സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ ലഭ്യമാകാതിരിക്കുമ്പോൾ ഏത് ബ്രാൻഡിൽപ്പെട്ട ലഹരി വസ്തുക്കളും യഥേഷ്ടം എത്ര കോടിക്കണക്കിന് വിൽക്കാനുള്ള നിലയിൽ ഗോഡൌണുകൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നത് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മദ്യം നമ്മുടെ കേരളത്തെ കടന്നു പിടിച്ചിരിക്കുന്നു. പ്രായഭേദമന്യേ എല്ലാവരെയും മദ്യം ഗ്രസിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ക്രിസ്മസിന്റെ പിറ്റേ ദിനം വരുന്ന പത്രത്തിലും മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചയ്ക്ക് കാരണമാകുന്നത് ഈ ക്രിസ്മസ് ദിനം കേരളം വിറ്റഴിച്ച മദ്യത്തിന്റെ കോടികളുടെ കണക്കാണ്. ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്ന ഒരറിയിപ്പ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത് സപ്ലൈകോയുടെ സ്റ്റോർ വഴിയും വീര്യം കുറഞ്ഞ മദ്യങ്ങൾ ജനത്തിന് ലഭ്യമാകണം എന്നുള്ള ഒരു സന്ദേശം കൂടെ കേൾക്കുവാനിടയായി. ഇത് കാരണം ഈ തലമുറ ഭക്ഷണ പദാർത്ഥങ്ങളെക്കാൾ കൂടുതലായി മദ്യത്തിൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചെറിയ വീഡിയോ എന്റെ ഉള്ളിൽ വളരെ ഭയം വിതച്ചു. ഏതാണ്ട് പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത്, പാല് കുടിച്ചില്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ മരിച്ചു പോകുന്നില്ല, പാല് കുടിച്ചില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റും, പക്ഷേ മദ്യം ഒഴിവാക്കിക്കൊണ്ടൊരു ജീവിതം അത് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തോട് സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കുന്ന ആ വാർത്ത ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ശ്രോതാക്കളും കണ്ടിട്ടുള്ളവരാകാം. നമ്മുടെ നാട് വല്ലാതെ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിന്റെ മറപിടിച്ച് അധാർമിക പ്രവൃത്തികൾ ചെയ്യുവാനും അനീതി പ്രവർത്തികൾ ചെയ്യുവാനും വിദ്യാസമ്പന്നരും വിദ്യാവിഹീനരും എന്നുവേണ്ട സമസ്ത മേഖലയിൽപ്പെട്ട ആളുകളും മൃഗതുല്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നാടിനെ കൈപിടിച്ച് നടത്തുവാൻ നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ ആവോളം പരിശ്രമിക്കുന്നെങ്കിലും അവർക്കൊന്നും കഴിയാതെ വണ്ണം അവരും പരാജയപ്പെടുന്ന സങ്കടകരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നടന്നൊരു സംഭവം നാലഞ്ച് ആളുകൾ കൂടി ഒരു സഹോദരനെ വളരെ ക്രൂരമായി മർദ്ദിക്കുകയും പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്ത് അവരെ മെഡിക്കൽ എടുക്കുവാൻ ആശുപത്രിയിൽ കൊണ്ടുവന്ന സമയത്ത്, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്ന സമയത്ത് രണ്ടു മൂന്ന് പോലീസുകാർ മാത്രമേ വാഹനത്തിലുള്ളൂ. അവരോട് അസഭ്യം പറയുകയും ആക്രോശിക്കുകയും ചെയ്യുന്ന ആ യുവാക്കളുടെ ശബ്ദം കേൾക്കുവാൻ കഴിഞ്ഞു. അവർ പറഞ്ഞത്, ഈ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയാൽ താങ്കളെ ഞങ്ങൾ വകവരുത്തുമെന്ന് ഒരു പോലീസ് അധികാരി പോലും പറയാൻ മടിയില്ലാതെ വണ്ണം ഈ കാലഘട്ടങ്ങളിൽ തലമുറയെ മദ്യം പാകപ്പെടുത്തിയെടുത്തിരിക്കുന്നു എന്നുള്ളത് ഏറെ സങ്കടകരമായ കാഴ്ചയാണ്. ഇതിന്റെ പിടിയിൽ നിന്ന് നമ്മുടെ നാടിനെ മോചിപ്പിച്ചേ മതിയാകൂ. അതുകൊണ്ട് ഞങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്ന ഈ സന്ദേശം ഞങ്ങൾ ലഭ്യമാകുന്ന ഇടങ്ങളെല്ലാം സവിസ്തരം പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ നാടിനെ രക്ഷിക്കുവാൻ ഒരുമിച്ച് ഞങ്ങൾ ദൈവസഭയോട് ചേർന്നുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയുള്ള പൗരന്മാരായി നിന്നുകൊണ്ട് ഞങ്ങളെല്ലാവോളം തെരുവോരങ്ങളിൽ ഈ സന്ദേശം ഞങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളെ കേൾക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധയെ അല്പസമയത്തേക്ക് ഈ ശബ്ദപരിധിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യൻ മദ്യത്തിന് മറപിടിച്ച് അനീതി പ്രവൃത്തി ചെയ്യുവാൻ, അധാർമിക പ്രവൃത്തി ചെയ്യുവാൻ മടിയില്ലാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാതൃത്വത്തിന് ഏറെ വില കൽപ്പിച്ചിരുന്ന നമ്മുടെ നാട് ഇനി തൊട്ടടുത്തുള്ള ദിനങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ ഏതൊരു മാതൃത്വത്തിനെതിരെയും ചോദ്യം ഉയർത്തുന്നതിനുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിയാറ് ദിവസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞു കൊല്ലാൻ മടിയില്ലാത്ത ഒരു മനോനിലവാരത്തിലേക്ക് അമ്മ മാറി. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ വർഷങ്ങൾക്ക് പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാതാപിതാക്കന്മാർ എന്ത് വില കൊടുത്തും കുഞ്ഞുങ്ങളെ പോറ്റി പുലർത്തി ഇല്ലായ്മയിലും വല്ലായ്മയിലും ചേർത്ത് നിർത്തി അവരാൽ കഴിയുന്ന വിദ്യാഭ്യാസം കൊടുത്ത് ജീവിതത്തിന്റെ അടുത്തൊരു തലമുറയുടെ നല്ല പാന്താവിലേക്ക് അവരെ കൈപിടിച്ച് നടത്തിയ ആ പിന്മുറക്കാരാണ് ഇവിടെ നിൽക്കുന്ന നിരവധി ആളുകളും എന്റെ ശ്രോതാക്കളും. പക്ഷെ ഇന്ന് കാലം മാറി. ഈ ദൃശ്യം നിങ്ങളേത് പോലീസ് അധികാരികളുടെ ആ വാർത്തകളൊക്കെ പുറത്തു കേൾക്കുമ്പോൾ തിരുവനന്തപുരം പോത്തൻകോട് നടത്തുന്ന സംഭവം ഞാൻ പറഞ്ഞത്. മുപ്പത്തിയാറ് ദിവസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ ആ കിടന്നിരുന്ന ടവലോട് കൂട്ടി എടുത്തുകൊണ്ടുപോയി കിണറ്റിലിട്ടിട്ട് കുഞ്ഞിനെ കാണാനില്ലെന്ന് പറഞ്ഞ് വീട്ടിലുള്ളവരോട് പരാതി പറയുകയും മറ്റുള്ളവർ അന്വേഷിക്കുന്ന കൂടെ ഈ മാതാവ് അന്വേഷിക്കുക, അവസാനം പോലീസിന്റെ പിടിയിലായി കുറ്റം സമ്മതിക്കുകയും ചെയ്ത വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് കണ്ടപ്പോൾ മറ്റൊരു ദൃശ്യം എന്റെ ഹൃദയത്തിലേക്ക് ഓടി വന്നു. അത് മറ്റൊന്നുമല്ല, ഒരു തള്ളയാൻ അതിന്റെ കുട്ടിയുമായി ഒരു പുഴയിലേക്ക് വെള്ളം കുടിക്കാൻ ഇറങ്ങുമ്പോൾ ആ പുഴയിൽ കിടന്ന ഒരു മുതല ഈ കുട്ടിയാനെ പിടിക്കുവാൻ മുമ്പോട്ട് വരുന്ന സമയത്ത് ഈ തള്ളയാനെ അതിനെ ചവിട്ടി കൊന്ന് അതിനെ അത് മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം അതിനെ തള്ളിക്കളഞ്ഞിട്ട് കുഞ്ഞിനെയും രക്ഷിച്ചുകൊണ്ട് കരയിലേക്ക് കയറിപ്പോരുന്ന ഒരു ദൃശ്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞാൻ ചിന്തിച്ച കാര്യം, മനുഷ്യൻ മൃഗത്തേക്കാൾ അധപ്പതിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു മൃഗത്തിന് തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുവാൻ ഇത്രത്തോളം സ്നേഹമുണ്ട്. പക്ഷെങ്കിൽ മനുഷ്യൻ അതിനും മറന്നുപോകുന്ന ഒരു കാലത്തിലേക്ക് വന്നു. എന്ത് പറ്റി ഈ കാലത്തിൽ നിന്ന് ചോദിച്ചാൽ, ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ ഗ്രസിച്ചിരിക്കുന്ന മദ്യവും മയക്കുമരുന്നും മാത്രമല്ല, മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും അധാർമിക പ്രവൃത്തിയിലേക്കും അനീതിയിലേക്കും ഏതൊരു മനുഷ്യനെയും കൊണ്ടെത്തിക്കുന്ന മനുഷ്യനിൽ രൂഢമൂലമായിരിക്കുന്ന ഒരു സ്വഭാവ വൈകല്യമുണ്ട് എന്ന് സകലരും ഒരുപോലെ സമ്മതിക്കുന്ന വസ്തുതയാണ്. അതെന്താണെന്നോ അതിന് പരിഹാരം എന്താണെന്നോ അതിൽ നിന്ന് മനുഷ്യന് മോചനം എങ്ങനെ നേടാമെന്നോ നിയമസംഹിതകൾക്കും മറ്റൊന്നിനും പറയാൻ കഴിയാതിരിക്കുമ്പോൾ, അത് വെളിപ്പെടുത്തി കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ, ആ മനുഷ്യനിൽ അധർമ്മം പ്രവർത്തിക്കുവാൻ, അനീതി പ്രവർത്തിക്കുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന, മനുഷ്യനിൽ മറഞ്ഞിരിക്കുന്ന രൂഢമൂലമായിരിക്കുന്ന സ്വഭാവമുണ്ട് എന്ന് വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നത് സത്യവേദ പുസ്തകം മാത്രമാണ്. അത് പ്രസ്താവിക്കുക മാത്രമല്ല, ആ തിന്മയുടെ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യന് എങ്ങനെ മോചനം നേടാമെന്നും വളരെ കൃത്യമായി ലോകത്തോട് സംസാരിക്കുന്ന ഏക പുസ്തകം വിശുദ്ധ വേദപുസ്തകം മാത്രമാണ്. മനുഷ്യനിൽ അധർമ്മത്തിലേക്കും അനീതിയിലേക്കും ഒക്കെ മനുഷ്യനെ കൊണ്ടുപോകുന്ന ഈ സ്വഭാവം, തിന്മകളൊക്കെ ചെയ്ത് പിന്നീട് മനുഷ്യൻ കുറ്റസമ്മതം നടത്തുമ്പോൾ പറയുന്നു, ഇത് നന്മ ചെയ്യുവാൻ ആഗ്രഹമുണ്ട്, ഈ തെറ്റ് ചെയ്യരുതെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ സാഹചര്യത്തിൽ അത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് ഏറ്റുപറയുന്ന പലരെയും നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ രൂപമായിരിക്കുന്ന സ്വഭാവം എന്ത് എന്ന് ചോദിച്ചാൽ അസന്നിഗ്ധമായി വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നത് ബൈബിൾ മാത്രമാണ്. മനുഷ്യനിൽ രൂഢമൂലമായിരിക്കുന്ന ഈ അനീതി ചെയ്യിക്കുന്ന, അധർമ്മം പ്രവർത്തിക്കുന്ന, മദ്യത്തിലേക്ക് അവനെ കൊണ്ടെത്തിക്കുന്ന, അതുവഴി മോഷണത്തിലേക്ക്, കൊലപാതകത്തിലേക്ക്, ജീവിതത്തിന്റെ തകർച്ചയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത് മനുഷ്യന്റെ രൂഢമൂലമായിരിക്കുന്ന പാപം എന്ന സ്വഭാവമാണ്. ആത്യന്തികമായി മനുഷ്യന് ആവശ്യമായിരിക്കുന്നത് പാപം എന്ന സ്വഭാവത്തിൽ നിന്ന് അല്ലെങ്കിൽ പാപത്തിന്റെ പിടിയിൽ നിന്ന് മനുഷ്യൻ സ്വാതന്ത്ര്യം പ്രാപിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ പാപത്തിന്റെ പിടിയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ഏത് മാർഗങ്ങൾ അവലംബിക്കണം, ഏത് ശിക്ഷണ നടപടിക്ക് കൊടുത്താൽ മനുഷ്യന് പാപത്തിൽ നിന്ന് മോചനം നേടാൻ കഴിയും. ഇങ്ങനെ മനുഷ്യൻ പാപമോചനം നേടുവാൻ നിരവധി വഴികൾ മനുഷ്യൻ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ മനുഷ്യൻ കണ്ടെത്തിയ വഴികൾ, മനുഷ്യൻ ചെയ്ത നീതിപ്രവൃത്തികൾ, മനുഷ്യൻ ചെയ്യുന്ന ദാനകർമ്മങ്ങൾ, മനുഷ്യൻ ചെയ്യുന്ന അർപ്പണതർപ്പണാദികൾ, ഇവയെല്ലാം കറപുരണ്ട തുണി പോലെയെന്ന് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി വിളിച്ചു പറയുമ്പോൾ മനുഷ്യന്റെ നീതിപ്രവൃത്തികളെല്ലാം കറപുരണ്ട തുണി പോലെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പാപത്തിൽ നിന്ന് അവനെ രക്ഷിക്കാൻ ഇവയ്ക്കൊന്നും കഴിയില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ, ഒരു തെറ്റ് ചെയ്ത് അതിനെ നീതിപ്രവൃത്തി ചെയ്ത മനുഷ്യന് പാപമോചനം ലഭിച്ചിരുന്നുവെങ്കിൽ അടുത്ത ആണ്ടിൽ പിന്നെ ആ പ്രവൃത്തി മനുഷ്യൻ ആവർത്തിക്കേണ്ടി വരികയില്ല, കുറ്റകൃത്യങ്ങൾ കൂടുകയില്ല, കുറ്റവാളികൾ കൂടുകയില്ല. പക്ഷെങ്കിൽ ഓരോ ദിവസവും നമ്മുടെ ജയിലറകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഞ്ചും ആറും പേരെ മാത്രം കിടക്കേണ്ട ജയിലറകളിൽ ഇരുപത് മുപ്പത് പേരെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ജയിലുകളെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കുറ്റകൃത്യങ്ങൾ ഏറി വരികയാണ്. ശിക്ഷണ നടപടികൾ ഒരു ഭാഗത്തും നടക്കുന്നുവെങ്കിലും ആ ശിക്ഷകളേറ്റുവാങ്ങി പുറത്തിറങ്ങുന്നവൻ വീണ്ടും കൊടും കുറ്റവാളിയായി അകത്തേക്ക് പ്രവേശിക്കുന്ന വളരെ ദാരുണമായ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ശിക്ഷണ നടപടികൾക്കും ഇവിടുത്തെ ജയിലിലെ ശിക്ഷണങ്ങൾക്കോ ജയിൽ മുറകൾക്കോ പോലീസിന്റെ ശിക്ഷണ മുറകൾക്കൊന്നും മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഇന്നലകളിൽ അനേകരുടെ ജീവിതത്തിൽ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ജീവിതത്തിൽ വെളിച്ചത്തിലേക്ക്, സമാധാനത്തിലേക്ക് നിരവധി ആളുകളെ കൊണ്ടുവന്ന ഏക സന്ദേശം അത് സുവിശേഷം മാത്രമാണ്. അതുകൊണ്ട് മനുഷ്യന് പാപമോചനം നൽകാൻ കഴിയുന്ന ഏക മാർഗം സുവിശേഷം മാത്രമാണ്. ആ സുവിശേഷത്തിന്റെ സാരസ്യത്തെ ഉയർത്തി ഞങ്ങൾ ഈ ദേശത്തെ ഒരുമിച്ച് ഇങ്ങനെ വിളംബരം ചെയ്യുന്നു. മറ്റൊരുത്തലിനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. പാപത്തിൽ നിന്ന് മനുഷ്യന് മോചനം നേടണം. ഈ ബൈബിൾ ഇങ്ങനെ പറയുന്നു, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി, ആകയാൽ ഇനിയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. പാപം ഒരു അടിമനുകം പോലെ മനുഷ്യനെ പിണച്ചിരിക്കുകയാണ്. മനുഷ്യന്റെ ഒരു പ്രയത്നങ്ങൾക്കും അതിൽ നിന്ന് മോചിക്ക് മോചനപ്പെടുവാൻ കഴിയാതിരിക്കുമ്പോൾ, രക്ഷപ്പെടാൻ കഴിയാതിരിക്കുമ്പോൾ, പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് മനുഷ്യൻ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആത്യന്തികമായി മനുഷ്യന് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം. ആരാണ് പാപത്തിൽ നിന്ന് മനുഷ്യൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? പാപത്തിന് ശമ്പളമായ മരണത്തിൽ വീണ മനുഷ്യന്റെ ദീനരോദനം വികന്ധങ്ങൾ മുഴങ്ങുകയാണ്. റോമാലേഖനം ഏഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തുന്നു, അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യനാണ്, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആരാണ് രക്ഷിക്കുന്നതെന്ന് മനുഷ്യന്റെ നിലവിളി ഇങ്ങനെ നിരന്തരം മുഴങ്ങുകയാണ്. വഴിയറിയാതെ, ദിശയറിയാതെ, ജീവന്റെ മാർഗമറിയാതെ, സത്യമറിയാതെ അലയുന്ന മനുഷ്യൻ പ്രാചീന കാലം മുതലേ മനുഷ്യൻ തേടുകയാണ്. ഞങ്ങൾ ഇരുളിലാണ്, പാപ ഇരുളിൽ കിടക്കുന്നു, വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കണം. ഞങ്ങൾ മരണത്തിലാണ്, ഞങ്ങളെ ജീവനിലേക്ക് നയിക്കണം. ഞങ്ങൾ അസത്യത്തിലാണ്, സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമെന്നുള്ള മാനവരാശിയുടെ പ്രാർത്ഥനയ്ക്ക് യുഗങ്ങൾ പഴക്കം വരുമ്പോൾ അന്നുയർന്ന പ്രാർത്ഥനകൾക്ക് ഈ യുഗത്തിലേക്ക് രക്ഷകന്മാരെന്ന പേരിൽ വന്ന ഒരുവർക്കും മറുപടി കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഉദ്ധരിക്കുമെന്ന് പറഞ്ഞ പേരിൽ ഇവിടെ വന്ന് ഉദ്ധാരണം ചെയ്ത നിയമസംഹിതകൾക്കും തത്വസംഹിതകൾക്കും യാതൊന്നിനും മനുഷ്യന്റെ ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ മനുഷ്യന്റെ ഈ നിലവിളിക്ക് കൃത്യമായി മറുപടി കൊടുത്തത് ഞങ്ങളിവിടെ തെരുവോരത്ത് ഉയർത്തുന്ന യേശു ക്രിസ്തു മാത്രമാണ്. യേശുനാഥൻ ലോകത്തോട് ഇങ്ങനെ വിളംബരം ചെയ്തു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അരികിലേക്ക് വരുന്നില്ല. വഴിയറിയാതെ വഴി തേടിയ മാനവരാശിക്ക് വഴിയായ ഏക മാർഗപുരുഷൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. ദിശയറിയാത്ത മാനവരാശിക്ക് സത്യത്തിങ്കിലേക്ക് ദിശ കാണിക്കുന്ന വഴികാട്ടി യേശു ക്രിസ്തു മാത്രമാണ്. നിത്യജീവന്റെ വഴി തേടുന്ന, ഭാവ കിടക്കുന്ന, മരണത്തിന്റെ നിത്യവഴിയിലേക്ക് യാത്ര കൊണ്ടിരിക്കുന്ന മാനവരാശിക്ക് നിത്യജീവന്റെ വഴി കാണിക്കുന്ന ഏക വഴികാട്ടി യേശു ക്രിസ്തു മാത്രമാണ്. അവൻ വഴിയാണ്, സത്യമാണ്, ജീവനാണ്. ഈ ക്രിസ്തുവിൽ കൂടിയല്ലാതെ മനുഷ്യൻക്ക് രക്ഷ നേടുവാൻ കഴിയില്ല. പാപത്തിന്റെ പിടിയിൽ നിന്ന് മനുഷ്യന് മോചനം ആവശ്യമാണ്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തുവാണ് ഏതൊരു മനുഷ്യനെയും സ്വതന്ത്രരാക്കുന്നത്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? പാപത്തിൽ കിടക്കുന്ന മനുഷ്യനെ സ്വതന്ത്രരാക്കണമെങ്കിൽ പാപമില്ലാത്ത ഒരുവൻ ഇവിടെ കയറണം. അതുകൊണ്ട് തന്നെ താത്വികന്മാരുടെ തറവാട് ഭൂമി എന്നറിയപ്പെടുന്ന ഗ്രീസിന്റെ മണ്ണിൽ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയുള്ള അധികായന്മാർ ഒരുമിച്ച് കൂടി ഇങ്ങനെ കൂടി പറയുകയാണ്, ഇതാ ഈ മണ്ണിൽ പിറന്നു വീഴുന്ന മനുഷ്യനെല്ലാം വിവിധ സ്വഭാവങ്ങളിലാണ്. ഈ മനുഷ്യന് മാതൃകയായി മുമ്പിൽ നിൽക്കുവാൻ ഒരു പൂർണ്ണനായ മനുഷ്യനെ, തികവുള്ള മനുഷ്യനെ, സമ്പൂർണ്ണമായ മനുഷ്യനെ നമുക്ക് വളർത്തി പഠിപ്പിച്ചെടുക്കണമെന്ന ആശയത്തോടുകൂടി അവർ വലിയ പഠനശാലകൾ പടുത്തുയർത്തി. പടുത്തുയർത്തിയ പാഠശാലകളിൽ ഉന്നതമായ ജ്ഞാനം, ഈ ലോകത്തിന്റെ ജ്ഞാനം കൊടുത്ത് അറിവും തികവുള്ളവരായി അവരെ പഠിപ്പിച്ചെടുത്തു. മറ്റു മനുഷ്യർക്ക് മാതൃകയായി നിൽക്കുവാൻ, ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെ മുന്നേറണം, അവൻ സമൂഹത്തിൽ എങ്ങനെ ആയിരിക്കണം ഒക്കെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ച് ഉന്നതമായ ആത്മീയാശയങ്ങൾ പരത്തിക്കൊടുത്തുകൊണ്ട് സമൂഹത്തിന് മുന്നിൽ മാതൃകയായി നിൽക്കുമ്പോൾ, കാലഘട്ടങ്ങളേറെ കഴിയും മുമ്പ് ഈ ഉന്നതരായ ഉത്കൃഷ്ടരായ മനുഷ്യരൊക്കെ മരണത്തിന് മുമ്പിൽ നമ്രശിരസ്കരായി മരണം വരിച്ച് കല്ലറയിൽ വിനയം പ്രാപിക്കുമ്പോൾ, തത്വജ്ഞാനികൾ പടുത്തുയർത്തിയ തത്വശാലകളിൽ, തത്വജ്ഞാനത്തിന്റെ പാഠശാലകളിൽ ഈ ലോകത്തിന്റെ ജ്ഞാനം പഠിച്ചവർക്കാർക്കും മരണത്തിനപ്പുറമുണ്ട്, മരണം എന്തുകൊണ്ട് ഞങ്ങളെ കീഴടക്കുന്നു എന്ന് ഉത്തരം കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോൾ താത്വിക ലോകം ഒരുപോലെ ആവശ്യപ്പെടുകയാണ്. ഇതിന് മറുപടി കൊടുക്കണമെങ്കിൽ ഈ മണ്ണിൽ പിറവിയെടുക്കുന്ന ഒരു മനുഷ്യനും മറുപടി കൊടുക്കാൻ കഴിയില്ല. കാരണം ഈ മണ്ണിൽ പിറവിയെടുക്കുന്ന സകല മനുഷ്യരും പാപികളാണ്, പാപത്തിലാണ് പിറന്നു വീഴുന്നത് എന്ന് താത്വിക ലോകം അവകാശപ്പെടുമ്പോൾ, സങ്കീർത്തനങ്ങൾ ദാവീദെന്ന ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവ് പ്രഖ്യാപിക്കുന്ന വാക്യശ്രദ്ധേയം, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഈ മണ്ണിൽ പിറന്നു വീഴുന്ന സകല മനുഷ്യരും പാപമയമാണ്. പാപത്തിൽ പിറന്നു വീഴുന്ന മനുഷ്യൻ ജീവിതത്തിന്റെ വഴിയിൽ പാപം ചെയ്ത് മുന്നേറുമ്പോൾ, താത്വിക ലോകത്തിന്റെ പ്രഖ്യാപനം, ഈ മണ്ണിൽ പിറവിയെടുക്കുന്ന ഒരു മനുഷ്യനും പിന്നെ മറുപടിക്കാൻ കഴിയില്ല. കാരണം എല്ലാവരും പാപികളാണ്. ഇതിനുത്തരം കൊടുക്കണമെങ്കിൽ മറ്റൊരു മണ്ഡലത്തിൽ നിന്നും, പാപമില്ലാത്തൊരു മണ്ഡലത്തിൽ നിന്നും ഒരുവൻ ഇവിടെ വന്നുവെങ്കിൽ മാത്രമേ മറുപടി കൊടുക്കാൻ കഴിയൂവെന്ന് താത്വിക ലോകം ഒരുപോലെ പ്രഖ്യാപിക്കുമ്പോൾ, ഇതാ ഞാൻ പ്രസംഗിക്കുന്ന ലോകരക്ഷകനായ മാനവജാതിയുടെ ഏക വീണ്ടെടുപ്പുകാരനായ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രഖ്യാപനം അതിശ്രദ്ധേയമാണ്. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ്. ഈ മലീമസമായ മണ്ണിനും മാനവ പ്രകൃതിക്കും അതീതമായി മറ്റൊരു മണ്ഡലത്തിൽ നിന്ന്, പാപം കൂടാത്ത മണ്ഡലത്തിൽ നിന്ന് പാപം കൂടാതെ പിറന്ന് പാപത്തിന് പരിഹാരം വരുത്തിയ, പാപത്തിന് സ്വാതന്ത്ര്യം വരുത്തിയ ഏക രക്ഷാനായകൻ, അത് ലജ്ജ കൂടാതെ ഞങ്ങൾ വിളിച്ചു പറയും, നസറേനായ യേശുവല്ലാതെ മനുകുലത്തിന് മറ്റൊരു രക്ഷകനില്ലേ ഇല്ല. ഈ കർത്താവായ യേശുക്രിസ്തുവാണ് മനുകുലത്തിൽ രക്ഷ നൽകുന്നത്. യോഹന്നാന്റെ സുവിശേഷം എട്ട് മുപ്പത്തി ആറ് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പാപത്തിന്റെ പിടിയിൽ നിന്ന് മനുഷ്യൻ സ്വതന്ത്രനായാൽ മദ്യത്തിന്റെ പിടിയിൽ അവന് മോചിക്കപ്പെടും, അനീതിയിൽ നിന്ന് അവന് മോചിക്കപ്പെടും, അധർമ്മത്തിൽ നിന്ന് അവന് മോചിക്കപ്പെടും. ഇതൊക്കെ വളരെ വ്യക്തമായി ബൈബിൾ രേഖപ്പെടുന്ന വാക്യങ്ങളാണ്. ഏത് അനീതിയും പാപമാകുന്നു. പാപം ചെയ്യുന്നവൻ ഏത് അധർമ്മവും ചെയ്യുന്നു. പാപത്തിന്റെ മറപിടിച്ചാണ് അനീതി പ്രവൃത്തികൾ, അധർമ്മ പ്രവൃത്തികൾ. അവന്റെ പള്ളയ്ക്ക് കത്തികത്താൻ മടിയില്ലാത്തവനായി അവന്റെ മനസ്സ് കഠിനമാകാൻ കാരണം അവന് പാപമുണ്ട് എന്നുള്ളതാണ്. സകല മനുഷ്യരും പാപം കൊടുക്കുമ്പോൾ ഇതാ മനുഷ്യൻ ഈ പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിക്കാതെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പല വഴികൾ അലയുമ്പോൾ, ഇതാ ഈ ക്രിസ്മസിന്റെ ദിനങ്ങൾ കഴിഞ്ഞ പുതുവർഷത്തിലേക്ക് വരുന്ന ആളുകളിൽ ക്രിസ്മസിന്റെ വലിയ സന്ദേശം തന്നെയാണ് സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം. പാപത്തിന്റെ പിടിയിൽ കീണ് കേടുന്ന മാനവരാശി ഒരു രക്ഷകനെ ആഗ്രഹിക്കുകയാണ്. ഒരു സ്വാതന്ത്ര്യം നൽകുന്ന ഒരു പാപപരിഹാരനെ ലോകം ഒന്നടങ്കം ആഗ്രഹിക്കുമ്പോൾ, പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ദൈവദൂതന്മാരുടെ പ്രഖ്യാപന ശ്രദ്ധേയം, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. സകല ജനത്തിനും ഒരു രക്ഷകനുണ്ടെങ്കിൽ, സകല ജനത്തിനും ഒരു വീണ്ടെടുപ്പുകാരനുണ്ടെങ്കിൽ, സകല ജനത്തിനും മനുഷ്യൻ വച്ചിരിക്കുന്ന ജാതി മത വർഗ വർണ്ണ വ്യത്യാസമന്യേ ഏത് മേഖലയിൽപ്പെട്ട മനുഷ്യനും മനുഷ്യനെന്ന ഒറ്റ ശ്രേണിയിൽ അവനെ നിർത്തിക്കൊണ്ട് ഉലകത്തിന് സ്വാതന്ത്ര്യം കൊടുക്കാൻ കഴിയുന്ന ഏക രക്ഷാനായകൻ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തുവിന്റെ ഐഹികാഗമന കാലങ്ങളിൽ തന്റെ അരികിൽ വന്നവരെ അവരുടെ നിറം ചോദിക്കാതെ, അവരുടെ കുലം ചോദിക്കാതെ, അവരുടെ വിദ്യാഭ്യാസത്തിന് യോഗ്യത ചോദിക്കാതെ എല്ലാം തന്റെ പ്രിയ മക്കൾ എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി അവരെ ആശ്വസിപ്പിച്ച് രോഗസൗഖ്യം നൽകി, ജീവിതത്തിൽ സമാധാനം നൽകി, അനുഗ്രഹത്തോടെ നടത്തിയ ജീവന്റെ വഴി കാണിച്ചു കൊടുത്ത ഏക രക്ഷാനായകൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് ഈ ശബ്ദവഴി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ സഹോദര, മദ്യപാനത്തിന് പിടിയിൽ അമർന്നു പോയോ? ഒരു സ്വാതന്ത്ര്യം വേണോ? ഇതാ യേശു ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കും. ഇതാ പാപത്തിന്റെ പാപമേറ്റ് തകർന്ന മനസ്സിന്റെ ഉടമയാണോ? യേശു ക്രിസ്തുവാണ് യഥാർത്ഥ പാപപരിഹാരകൻ. പാപങ്ങൾ മാറ്റുവാൻ നീതിസൂര്യനായി ഇവിടെ കുതിച്ചു വന്ന ഏക രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടെ അന്ന് ഇസ്രായേലിന്റെ നാമത്തെ ഉയർത്തി ഞങ്ങളുടെ ശ്രോതാക്കളോട് ഇങ്ങനെ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഇന്നലകളിൽ ആ ക്രിസ്തുവിലൂടെയുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിഞ്ഞ ഒരു പറ്റം സഹോദരങ്ങളാണ് ഈ വാഹനവുമായി ഇവിടെ വന്നെന്ന് തെരുവോരത്തെന്ന് ലജ്ജയില്ലാതെ നിങ്ങൾ പ്രസംഗിക്കുന്നത്. ഞങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, ഞങ്ങൾ അനുഭവിക്കുന്ന ജീവിതത്തിലെ നന്മയുടെ അനുഭവങ്ങൾ താങ്കൾക്ക് ലഭിക്കണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടി തന്നെ ആ നന്മയിലേക്കുള്ള വഴിയെ, ആ സമാധാനത്തിലേക്കുള്ള വഴിയെ, ആ ജീവനിലേക്കുള്ള വഴിയായ ക്രിസ്തുനാഥനെ ഞങ്ങൾ ഉയർത്തി വിളിച്ചു പറയുന്നു. ഈ ക്രിസ്തുവിനായി താങ്കളുടെ ഹൃദയം വിട്ടുകൊടുക്കുക. യേശുനാഥൻ ഉലകത്തിലേക്ക് വന്നത് ഒരു വിഭാഗത്തിന് വേണ്ടിയല്ല, മുഴു ലോകത്തിന്റെയും പാപത്തിന് പരിഹാരത്തിനായി കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനം ഏറെ ശ്രദ്ധേയമാണ്. ഉലകത്തിൽ പിറന്നു വീണ, പാപത്തിൽ പിറന്നു വീണ ഏത് മനുഷ്യനെ രക്ഷിക്കുവാൻ ഒരേ ഒരു രക്ഷാനായകൻ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ഇതുവരെയും രക്ഷാനായകനായി, ജീവിതത്തിന് നിയന്ത്രിതാവായി, പാപപരിഹാരകനായി, വീണ്ടെടുപ്പുകാരനായി അകത്തളത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു മാന്യ ശ്രോതാവാണ് എന്നെ കേൾക്കുന്നെങ്കിൽ മാന്യമിത്രമേ, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. ഈ ഉച്ചയോടടുത്ത സമയത്ത് ഏറെ സങ്കടങ്ങളും വേദനകളും നൊമ്പരങ്ങളും നിരാശകൾ മാത്രമുള്ള ഹൃദയം യേശുനാഥനായി തുറന്നു കൊടുക്കൂ. യേശുനാഥൻ താങ്കളുടെ ഹൃദയ കവാടത്തിൽ നിൽക്കുന്നു. ബൈബിൾ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു, കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് വന്നവനോടും അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കും. നിരാശകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ചിലപ്പോഴൊക്കെ ആത്മഹത്യയുടെ ചിന്തകൾ മനസ്സിൽ തീരുമാനിച്ചില്ലേ, എന്തിനാണ് ഇങ്ങനെ ദുഷ്കരമായ ജീവിതം, ആർക്കും വേണ്ടാത്തൊരു ജീവിതം എന്തിനൊക്കെയുള്ള നിരാശ ചിന്തകൾ കാർമേഘം പോലെ നിങ്ങളുടെ അകത്ത് ഉയർന്നെങ്കിൽ ആ ആ സമയത്ത് മരണത്തെ നിങ്ങൾ വിട്ടുകൊടുക്കാതെ, ആത്മഹത്യയിലേക്ക് നിങ്ങളെ തള്ളിക്കളയാതെ ഇന്നും ജീവനോടെ ആയുഷോടെ ആരോഗ്യത്തോടെ ഈ സന്ദേശത്തിന്റെ കേൾവിക്കാരായി ഈ ശബ്ദവഴി നിങ്ങളെ കൊണ്ടുവന്ന് നാഥൻ നിർത്തിയെങ്കിൽ താങ്കളെ കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. തകർന്ന ഹൃദയം പണിയുന്ന, തകർന്ന ഹൃദയത്തെ നിരസിക്കാത്ത, നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കാത്ത ഒരു നല്ല നാഥൻ യേശു ക്രിസ്തു മാത്രമാണ്. ആ ക്രിസ്തുവിനെ അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ജീവിതം നയിച്ചുകൊണ്ട് അനന്തതയുടെ പങ്കാളികളായി തീരുവാൻ ഈ അഖിലാണ്ടത്തിന് ഉടയവനായ കർത്താവായ ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും സഹനത്തിന്റെ സമരമുറകളിലൂടെ ക്രൂശിലെ രക്തത്താൽ മാനവജാതിയുടെ പാപപരിഹാരം ഒരുക്കി തന്ന, മാനവജാതിക്ക് വിമോചനം ഒരുക്കി തന്ന, ജീവനിലേക്കുള്ള നിത്യം ജീവന്റെ വഴി പുതുവഴി ക്രൂശ് മരണത്തിലൂടെ ഒരുക്കി തന്ന ഈ ജീവദായകനായ ക്രിസ്തുവിനെ അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ യേശുക്രിസ്തുവിന്റെ സ്നേഹ സാമ്രാജ്യത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സർവേശ്വര സമാധാനം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
കർത്തൃദാസന് നന്ദി അറിയിക്കുന്നു. ഇത്രത്തോളം ശ്രദ്ധയോടെ ശ്രദ്ധിച്ച എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.